നമസ്കാരം. Alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തീരുമാനങ്ങൾ തെറ്റിപ്പോകുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ തെറ്റാണെന്നുറപ്പുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതാണ് തെറ്റ്. അസുഖകരമായ മൃദുല വികാരങ്ങൾക്ക് പകരം മനസ്സിനെ നയിക്കേണ്ടത് ആരോഗ്യപരവും ശക്തവും യുക്തിപരവുമായ സാമാന്യ ബുദ്ധിയായിരിക്കണം. നടൻ ശ്രീനാഥിന് ജീവിതത്തെക്കുറിച്ച് പ്രായോഗികമായി ചിന്തിക്കുവാൻ കഴിഞ്ഞില്ല. ജീവിതം അവസാനിപ്പിക്കുക എന്നത് തീവ്രമായ ഒരു തീരുമാനം എന്നതിനേക്കാൾ ഉപരി അടിയന്തര പരിചരണം ലഭിക്കേണ്ടിയിരുന്ന കടുത്ത ആഘാതമാണ്. ശ്രീനാഥിന്റെ തെറ്റിപ്പോയ വഴികളിലൂടെയും പ്രഹരമേറ്റ സംഭവങ്ങളിലൂടെയും നമുക്കൊന്ന് സഞ്ചരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ശശികുമാർ സംവിധാനം ചെയ്ത അട്ടിമറി എന്ന സിനിമയുടെ ഷൂട്ടിങ് കണ്ണൂരിൽ നടക്കുമ്പോഴാണ് ഞാൻ ശ്രീനാഥിനെ ആദ്യമായി പരിചയപ്പെടുന്നത്. മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അഭിനയം പഠിച്ചു വന്ന സുമുഖനും സുന്ദരനുമായ ഒരു ചെറുപ്പക്കാരൻ. അട്ടിമറി എന്ന ചിത്രത്തിൽ ഞാനും ഒരു വില്ലൻ വേഷം ചെയ്യുന്നുണ്ടായിരുന്നു. പുഞ്ചിരിച്ച മുഖവുമായി കാണുന്ന ശ്രീനാഥിനോടൊപ്പം എപ്പോഴും ഒരു മൂന്ന് നാല് കൂട്ടുകാരും ഉണ്ടാകും. തമ്പി കണ്ണന്താനമായിരുന്നു ആ ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ. മോഹൻലാലും തമ്പിയും ശ്രീനാഥും ഞാനുമൊക്കെ ചേർന്ന് കണ്ണൂർ ബീച്ചിലുള്ള ചോയ്സ് ഹോട്ടലിൽ വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാറുണ്ടായിരുന്നു. രണ്ടാഴ്ചയോളം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. അങ്ങനെയാണ് ശ്രീനാഥുമായിട്ടുള്ള സൗഹൃദം ആരംഭിക്കുന്നത്. വളരെ നല്ല സ്നേഹമുള്ള ആത്മാർത്ഥതയുള്ള സന്തോഷവാനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. കളിയും തമാശയുമൊക്കെ പറയുമെങ്കിലും തിരിച്ചെന്തെങ്കിലും കൗണ്ടർ പറഞ്ഞാൽ പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ആളാണെന്ന് എനിക്ക് അന്നേ തോന്നിയിട്ടുണ്ട്. ഞാൻ എല്ലാവരിലും വലുതാണെന്നുള്ള ഒരു സുപ്പീരിയാരിറ്റി കോംപ്ലക്സ് അയാളിൽ ഉള്ളതായിട്ട് തനിച്ച് സംസാരിക്കുമ്പോൾ, അതായത് വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഡബ്ബിങ്ങും അഭിനയവും ഒക്കെ ആയിട്ട് നടക്കുന്ന കാലഘട്ടത്തിൽ അതെനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുമുണ്ട്. മദ്രാസിൽ താമസിക്കുന്ന ചിലർ ശ്രീനാഥിനെ കാണുവാനായി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വരികയുണ്ടായി. അന്നവർ ശ്രീനാഥിന്റെ സുഹൃത്തുക്കളായിരുന്നു. ആ ലൊക്കേഷനിൽ എന്നെ കണ്ടപ്പോൾ അവർ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ ശ്രീനാഥിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവരോട് ശ്രീനാഥ് പറഞ്ഞു, അയ്യേ, അയാളെ എന്തിനു പരിചയപ്പെടണം? പരിചയപ്പെടാൻ അയാൾ ആരാണ്? പിൽക്കാലത്ത് അവരെന്റെ സുഹൃത്തുക്കളായി മാറിയപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. എന്നാൽ ഞാൻ നിർമ്മാണവും സംവിധാനവും ഒക്കെ തുടങ്ങിയ ശേഷം എന്നോടുള്ള മനോഭാവത്തില് പ്രകടമായ വലിയ മാറ്റങ്ങളുണ്ടായി. മാത്രമല്ല, ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായി മാറുകയും ചെയ്തു. ഞാൻ മദ്രാസിൽ ആർ കെ ലോഡ്ജിലും ശ്രീനാഥ് ജെമിനിയുടെ അടുത്തുള്ള അഹമ്മദിന്റെ ലോഡ്ജിലുമായിരുന്നു താമസിച്ചിരുന്നത്. ശ്രീനാഥ് താമസിച്ചിരുന്ന ലോഡ്ജിന്റെ മുന്നിൽ ഒരു മലയാളി മെസ്സ് നടത്തിയിരുന്നു. ഭക്ഷണം കഴിക്കുവാൻ ഞാൻ അവിടെ പോകുമായിരുന്നു. ശ്രീനാഥിനെ മിക്കവാറുമൊക്കെ അവിടെ വെച്ച് കണ്ടുമുട്ടുകയും ചെയ്യുമായിരുന്നു. തമിഴിൽ ടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത റെയിൽ പയനങ്ങളിൽ എന്ന സിനിമയിൽ നായകനായി ശ്രീനാഥ് അഭിനയിച്ചതിന് ശേഷം തമിഴ് സിനിമാ ലോകത്ത് ശ്രീനാഥ് സുപരിചിതനായി. റെയിൽ പയനങ്ങളിൽ എന്ന സിനിമ തമിഴ്നാട്ടിൽ വമ്പൻ ഹിറ്റായിരുന്നു. അതിലെ പാട്ടുകളും വലിയ ശ്രദ്ധ നേടിയിരുന്നു. അതിനെ തുടർന്ന് ശ്രീനാഥിന് ചില തമിഴ് സിനിമകളൊക്കെ കിട്ടിയിരുന്നുവെങ്കിലും അവിടെ അധികം നാൾ പിടിച്ചു നിൽക്കാനായില്ല. അതിന് ചില കാരണങ്ങളുമുണ്ട്. സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും ഒക്കെ കുറ്റവും കുറവുകളും മാത്രമല്ല, അവരെക്കുറിച്ച് എല്ലാ കഥകളും രണ്ട് സ്മോൾ അടിച്ചാൽ വിളിച്ചു പറയും. അത്തരം ഒരു സംഭവത്തിന് ഞാൻ കൂടി സാക്ഷിയായിട്ടുണ്ട്. ഒരു പ്രശസ്ത സംവിധായകൻ ശ്രീനാഥിന് അഡ്വാൻസ് കൊടുത്ത് ഫിക്സ് ചെയ്തിരുന്ന സിനിമയിൽ നിന്നും ശ്രീനാഥിനെ ഒഴിവാക്കിയത് ഇത്തരം സ്വഭാവം മൂലമാണ്. ആ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, സംവിധായകൻ ശ്രീനാഥിന് അഡ്വാൻസ് കൊടുപ്പിച്ച ശേഷം ശ്രീനാഥ് പ്രൊഡ്യൂസറുമായിട്ട് അടുക്കുന്നു. സംവിധായകന് ഷൂട്ടിംഗ് ഡേറ്റ് കുറച്ചുകൂടി തള്ളിവെക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. ഇതറിഞ്ഞ ശ്രീനാഥ് നിർമ്മാതാവിനോട് വിളിച്ചു പറയുന്നു, ആ സംവിധായകനെ മാറ്റി നമുക്ക് പകരം മറ്റൊരാളെ വെച്ച് സംവിധാനം ചെയ്യിക്കാമെന്ന്. എന്നാൽ ഇതെങ്ങനെയോ അറിഞ്ഞ സംവിധായകൻ ആ ചിത്രത്തിൽ നിന്നും ശ്രീനാഥിനെ ഒഴിവാക്കുകയാണ് ഉണ്ടായത്. അക്കാലത്ത് തമിഴ് സിനിമയിൽ കറുത്ത നായകന്മാർ വന്ന് കയ്യടി നേടിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ശ്രീനാഥിന്റെ കടന്നുവരവ്. അതും ശ്രീനാഥിന്റെ നിലനിൽപ്പിനെ വല്ലാതെ ബാധിച്ചു. മലയാളത്തിലെ വിസ എന്ന ചിത്രത്തിലാണ് ശാന്തികൃഷ്ണയും ശ്രീനാഥും ഒന്നിച്ചഭിനയിക്കുന്നത്. മലയാളത്തിൽ ദ്വീപ് എന്ന സിനിമ നിർമ്മിച്ച അതേ നിർമ്മാതാവായ എൻ പി അബുവായിരുന്നു വിസ എന്ന ചിത്രം നിർമ്മിച്ചത്. ഭരതന്റെ നിദ്ര എന്ന ചിത്രത്തിലൂടെയാണ് ശാന്തികൃഷ്ണ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നതെങ്കിലും അവർ പിന്നീട് അഭിനയിച്ച പനിനീർ പുഷ്പങ്ങൾ എന്ന തമിഴ് സിനിമ തമിഴ്നാട്ടിൽ വൻ വിജയവും നേടിയിരുന്നു. അതോടെ ശാന്തികൃഷ്ണ തമിഴ്നാട്ടിൽ എല്ലാവരും അറിയുന്ന താരമായി മാറി, പ്രശസ്തയായി മാറി. പനിനീർ പുഷ്പങ്ങൾ എന്ന സിനിമ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. പനിനീർ പൂക്കൾ എന്ന പേരിൽ ജൂബിലി പ്രൊഡക്ഷൻസ് ആയിരുന്നു അത് റിലീസ് ചെയ്തിരുന്നത്. ആ ചിത്രത്തിൽ ഞാനും ചിലർക്കൊക്കെ വേണ്ടി ശബ്ദം കൊടുത്തിട്ടുമുണ്ടായിരുന്നു. ശ്രീനാഥ് ശാന്തികൃഷ്ണ പ്രണയം അന്നത്തെ സിനിമ പ്രസിദ്ധീകരണങ്ങളിൽ സ്ഥിരം വാർത്തകളായിരുന്നു. കാഴ്ചയിൽ അവർ രണ്ടുപേരും നല്ല ചേർച്ചയുള്ള പ്രണയ ജോഡികളായിരുന്നു. ശാന്തികൃഷ്ണയുടെ ഒരു സഹോദരനാണ് തമിഴിലെ അതിപ്രശസ്തനായ സംവിധായകൻ സുരേഷ് കൃഷ്ണ. രജനീകാന്തിന്റെ ഭാഷ, അണ്ണാമലൈ, കമലഹാസന്റെ സത്യ മുതലായ ചിത്രങ്ങളെല്ലാം സംവിധാനം ചെയ്തിട്ടുള്ളത് സുരേഷ് കൃഷ്ണയാണ്. രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളുടെ സമ്മതത്തോടെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹം ആർഭാടപൂർവം നടന്നത്. സാധാരണ സിനിമാ നടികളുടെ വിവാഹം നടക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള പിന്നാമ്പുറ കഥകളും ഒപ്പം പ്രചരിക്കാറുണ്ട്. എന്നാൽ മലയാള സിനിമയിൽ ക്ലീൻ ചീട്ട് ലഭിച്ചു നടത്തിയ വിവാഹമായിരുന്നു ഇവരുടേത്. വിവാഹശേഷം വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന മാതൃകാ ദമ്പതികളായിട്ടാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും കരുതിയിരുന്നത്. ഇതിനിടയ്ക്ക് ശ്രീനാഥിനെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. സ്വഭാവത്തിലൊക്കെ പക്വതയാർജിച്ച് ഇരുത്തം വന്ന ഒരാളെ പോലെയായിരുന്നു പെരുമാറ്റം. എന്നാൽ അതൊക്കെ വെറും അഭിനയമായിരുന്നു എന്നുള്ളത് പിന്നീടാണ് തെളിയിക്കപ്പെട്ടതും ബോധ്യപ്പെട്ടതും. ഞാനൊരിക്കൽ തിരുവനന്തപുരത്തെത്തി പങ്കജ് ഹോട്ടലിൽ റൂം എടുക്കാനായി റിസപ്ഷനിൽ നിൽക്കുമ്പോൾ അവിടുത്തെ ബാറിൽ നിന്നിറങ്ങി വന്ന ശ്രീനാഥ് എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നീ എന്തിനാണ് ഹോട്ടലിൽ റൂം എടുക്കുന്നത്? എന്റെ കൂടെ വരൂ, എന്റെ വീട്ടിൽ താമസിക്കാമല്ലോ. ഞാൻ അതിന് വഴങ്ങിയില്ല. അപ്പോൾ പറയുന്നു, എടാ ശാന്തി സ്ഥലത്തില്ല, അവൾ മദ്രാസിൽ പോയിരിക്കുകയാണ്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീട്ടിൽ, നമുക്ക് മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കാം, നീ വാ എന്നും പറഞ്ഞ് എന്റെ പെട്ടിയും എടുത്ത് പുള്ളി അങ്ങ് നടന്നു. ഞാനും പിന്നാലെ നടന്നു ചെന്ന് അയാളുടെ കാറിൽ കയറി. സമയം രാത്രിയായി. അയാളുടെ വീട്ടിലെത്തി. വളരെ നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീനായി സൂക്ഷിച്ചിരിക്കുന്ന ഭവനം. എനിക്കൊരു റൂം തന്നു. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി വരാൻ അല്പം സമയമെടുത്തു. ഞാനൊന്ന് റെഡിയായി വന്നപ്പോഴേക്കും ശ്രീനാഥിന്റെ രീതികളെല്ലാം മാറിക്കഴിഞ്ഞു. ഇതിനിടയിൽ നല്ലതുപോലെ മദ്യപിച്ചിരിക്കുന്നു. വേറൊരു സ്വഭാവമുള്ള ആളായി ശ്രീനാഥ് അങ്ങ് മാറി. അപ്പോഴുള്ള ശ്രീനാഥിന്റെ വാക്കുകളിൽ നിന്നും എനിക്ക് മനസ്സിലായി ഇവരുടെ ദാമ്പത്യമാകെ ആടി ഉലഞ്ഞിരിക്കുകയാണെന്ന്. ശാന്തി കൃഷ്ണയെ കുറിച്ച് അരുതാത്ത പലതും എന്നോട് പറഞ്ഞു. ഞാൻ പലതും അന്തം വിട്ട് കേട്ടുകൊണ്ടിരുന്നു. കടന്നൽ കൂട്ടിൽ തലവെച്ച പോലെയായി എന്റെ സ്ഥിതി. പെട്ടുപോയി. ഇനി രാത്രിയിൽ ഞാൻ അവിടെ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോകാനാണ്? ഇതിനിടയിൽ എനിക്കെന്തോ ഭക്ഷണം തന്നു. ഞാനത് കഴിച്ചു. വർത്തമാനം നിർത്തുന്നില്ല. രാത്രി ഒത്തിരി വൈകിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ എന്ന്. എന്നാൽ നീ കിടന്നോ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ശ്രീനാഥ് കാറെടുത്ത് പുറത്തേക്ക് പോയി. ഞാൻ റൂമിൽ കയറി കതകടച്ചു. ഇതിനിടയിൽ കാറ് തിരിച്ചു വന്നതും വീണ്ടും തിരിച്ചു പോകുന്നതുമൊക്കെ എനിക്ക് ശബ്ദത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് തിരികെ വന്ന ശ്രീനാഥ് ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നതെന്ന് എനിക്ക് സംശയം തോന്നി. ഞാൻ ജനൽപ്പാളി മെല്ലെ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ട കാഴ്ച എനിക്കിവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ശാന്തി കൃഷ്ണയെക്കുറിച്ച് അരുതാത്തത് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയില്ല ശ്രീനാഥ് ഇത്തരക്കാരനായിരിക്കുമെന്ന്. എങ്ങനെയെങ്കിലും നേരമൊന്ന് വെളുത്താൽ മതി എന്ന് ഞാൻ ആശിച്ചുപോയി. ഒരുവിധം രാത്രി ഞാൻ തള്ളി നീക്കി. രാവിലെ റെഡിയായി ഞാൻ ഇറങ്ങാൻ നേരത്ത് വളരെ ജെന്റിൽമാനായ ഒരു ശ്രീനാഥിനെ അവിടെ കാണാൻ സാധിച്ചു. വളരെ സൗഹാർദ്ദപരമായ പെരുമാറ്റം. ഇന്നലെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. ഞാൻ തലേ ദിവസത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും തിരക്കാനും പോയില്ല. ഇതൊക്കെ തികച്ചും ശ്രീനാഥിന്റെ സ്വകാര്യവും വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ ഇതിവിടെ പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെയും അതിൽ വന്നിരിക്കുന്ന പരിണാമത്തെയും കുറിച്ച് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ശാന്തി കൃഷ്ണയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെട്ടപ്പോൾ എനിക്കതിൽ യാതൊരു അതിശയോക്തിയും തോന്നിയില്ല. തന്നെയുമല്ല, അത് അനിവാര്യതയാണെന്ന് തോന്നുകയും ചെയ്തു. യാതൊരുവിധ സമാധാനവും സന്തോഷവും ഇല്ലാതെ പരസ്പരം മനസ്സുകൊണ്ടകന്ന് പൊതുമധ്യത്തിൽ മാതൃകാ ദമ്പതികളായി കഴിയുന്നതിലും നല്ലത് പിരിയുന്നതാണെന്നുള്ള അവരുടെ തീരുമാനം തികച്ചും ഉചിതമായിരുന്നു. പിന്നീട് അവർ പുനർവിവാഹം കഴിക്കുകയും രണ്ടുപേർക്കും കുട്ടികൾ ജനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ മുല്ലയൂർ മുത്തു എന്ന സിനിമയിൽ നായികയുടെ പിതാവായി ശ്രീനാഥ് ഒരു വേഷം ചെയ്തിരുന്നു. ആ സമയത്ത് ശ്രീനാഥ് സീരിയലുകളിൽ വളരെ തിരക്കുള്ള നടനായിരുന്നു. തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു അതിന്റെ ലൊക്കേഷൻ. ചിലപ്പോഴൊക്കെ ലൊക്കേഷനിൽ വരുമ്പോൾ ഭാര്യയും മകനും ഒപ്പമുണ്ടാകും. നല്ല സുന്ദരിയായ ഭാര്യയും അതിസുന്ദരനായ ഒരു കൊച്ചുമോനും. അവരോടൊപ്പം വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് ജീവിക്കുന്നതെന്ന് എന്നോടപ്പോൾ പറയുകയുണ്ടായി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും അയാളെ കൊണ്ടുണ്ടായിട്ടില്ല. ഞാൻ തമാശയായി ശ്രീനാഥിനോട് ചോദിച്ചു, ഉള്ളിൽ മറ്റൊരു ശ്രീനാഥ് ഉണ്ടായിരുന്നല്ലോ, അവനെ പറഞ്ഞു വിട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചിരിച്ചുകൊണ്ട് നീ പോടാ എന്ന് പറയുകയും ചെയ്തു. വളരെ ദുർബലമായ ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു ശ്രീനാഥ്. ചെറിയ പ്രശ്നങ്ങൾ പോലും അതിവൈകാരികമായിട്ടാണ് അയാൾ കൈകാര്യം ചെയ്തിരുന്നത്. കരച്ചിലും കോപവും ഈഗോയും ഒക്കെ പെട്ടെന്നാണ് പ്രകടമാക്കുന്നത്. അതിനു പുറമെ അല്പം മദ്യം കൂടി അകത്തി എന്നാൽ ഇതൊക്കെ പതിന്മടങ്ങായി പുറത്തു വരികയും ചെയ്യും. കുറച്ചു നാളുകൾക്ക് ശേഷം മോഹൻലാലിന്റെ കൂടെ ഒരു നല്ല വേഷം കിട്ടുകയും അത് തന്നിൽ നിന്നുണ്ടായ പിഴവ് കാരണം നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ അത് ശ്രീനാഥിന്റെ മനസ്സിന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഇത്തരം ദുർബല നിമിഷത്തിൽ തോന്നിയ ഒരു തീരുമാനമാണ് തന്റെ കുടുംബത്തെ അനാഥമാക്കി കടന്നു പോകുവാൻ അയാളെ പ്രേരിപ്പിച്ചത്. ശ്രീനാഥിന്റെ മരണം കൊലപാതകമാണെന്ന് സംശയം പ്രകടിപ്പിച്ച ബന്ധുക്കളും സിനിമാക്കാരുമുണ്ട്. ഒരുപക്ഷെ അവരൊക്കെ ശ്രീനാഥിന്റെ മനസ്സ് വായിച്ച് മനസ്സിലാക്കിയിട്ടില്ലാത്തവരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശ്രീനാഥിന്റെ മാനസിക ആരോഗ്യനില കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും ഒപ്പം മദ്യപാനം ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ശ്രീനാഥ് ഇന്നും നമ്മോടൊപ്പം ഉണ്ടായിരുന്നേനെ. നല്ലൊരു നടനായും നല്ലൊരു കുടുംബനാഥനായും ഇന്നും ജ്വലിച്ചു നിന്നേനെ. മറ്റുള്ളവരുടെയൊക്കെ വിമർശനങ്ങളുടെ മുന്നിൽ തട്ടി വീഴാതെ യാത്ര ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സിൽ വെളിച്ചമുണ്ടാകണം. അനുകൂലതകളിൽ മനസ്സ് പാളാതെയും പ്രതികൂലതകളിൽ മനസ്സ് പതറാതെയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കണം. പോരായ്മകളെക്കുറിച്ചോർത്ത് ദുഃഖിക്കാതെ അതിജീവനത്തിനുള്ള മാർഗം തേടുകയാണ് വേണ്ടത്. നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നമ്മുടെ സാന്നിധ്യം കൊണ്ട് സുന്ദരമാക്കണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.